കഴിഞ്ഞ ദിവസം ഒരു കാറ്റീസം ടീച്ചറിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചധികം നേരം സംസാരിച്ചിരുന്നപ്പോൾ ടീച്ചർ പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ ഇടവേള വരുന്നതിന് മുമ്പ് എനിക്ക് അച്ഛനെ അറിയാം, അച്ഛൻ്റെ പല ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ചില ഇൻസ്പയറിങ് തോട്ട്സൊക്കെ കേൾക്കുമ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് അച്ഛനെ ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ അച്ഛൻ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതി കാണുമ്പോൾ മടിയാവും, പേടിയാവും. അതുകൊണ്ട് അങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല. അവരുടെ കൃത്യമായ നിരീക്ഷണമാണ്. കാരണം ഞാൻ ഞാൻ ആളുകളായിട്ട് ഇടപെടുമ്പോൾ റഫാണ്, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ട് ഇടപെടുമ്പോൾ കൂടുതൽ റഫാണ്. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. കാരണം ഞാൻ വളർന്നു വന്ന ചുറ്റുപാടിൽ അത് കുഞ്ഞുനാൾ തൊട്ട് തന്നെ ഒരു ഫിസിക്കലി സ്ത്രീകളോട് പ്രത്യേക അകലം പാലിച്ച ആളാണ്. എനിക്ക് സ്ത്രീകളുടെ കൂട്ടത്തിൽ ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ ആരും തന്നെ ഇല്ല. ഞാൻ വളർന്നു വന്ന പ്രായത്തിൽ എനിക്ക് അങ്ങനെ തിക്ക് ഫ്രണ്ട്സ് ആരുമില്ല, സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ്. കാരണം എന്തോ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരു അകലം പാലിച്ച് ജീവിച്ച് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ ക്രിസ്തുവിൻ്റെ ഇടപെടൽ, സ്ത്രീകളുടെ ഇടപെടൽ കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. കാരണം ക്രിസ്തു ഒരു പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിൽ അറിയപ്പെടുന്ന പേര് കേട്ടൊരു സ്ത്രീ വന്നിട്ട് ഈശോയുടെ കാല് കഴുകുകയാണ്. ഈശോയുടെ കാല് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ടിരിക്കുക നിരന്തരം. ഈശോ ഈശോയുടെ ഇമേജിനത് ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഈശോ അവരെ ആട്ടിപ്പായിക്കുന്നില്ലല്ലോ. എത്ര വാത്സല്യത്തോടെയാണ് ഈശോ അവരെ സ്വീകരിച്ചത്. ഇനി കണ്ടു നിന്നൊരു ഫരിസേയനുണ്ട്, സൈമൺ. സൈമൺ എങ്ങനെ കണ്ടേ? സൈമൺ പറയുന്നത്, ഇവനൊരു പ്രവാചകനായിരുന്നെങ്കിൽ ഇവൾ ഏത് തരക്കാരെയാണെന്ന് മനസ്സിലാക്കുമായിരുന്നു. ഇവനെ സ്പർശിക്കുന്നത് ഏത് തരക്കാരി, അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. സ്പർശിക്കുന്നത് ഒരു സെക്ഷൽ കൊണോട്ടേഷൻ ഉണ്ട്. അപ്പോൾ സൈമൺ കാണാൻ പറ്റാത്തൊരു കാര്യം എന്താ? സൈമൺ അവളുടെ അനുതാപം കാണാൻ പറ്റിയില്ല. സൈമണ് വേറൊരു രീതിയിലാണ് അവളുടെ സ്പർശനം കാണുന്നത്. ഇത് കാഴ്ചയുടെ പ്രശ്നമാണ്. എനിക്കും പലപ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്. ഈ പുതിയ ജനറേഷൻസ് ഒരുമിച്ച് നടക്കുമ്പോൾ, ഒരു തോളത്ത് കൈയിടുമ്പോൾ, അവർ ചേർന്ന് ഒരു സെൽഫി എടുക്കുമ്പോഴൊക്കെ ഇതെന്ത് ടൈപ്പ് റിലേഷനാണ്, എന്ത് പിള്ളേർ ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇത് എൻ്റെ വികലമായ കാഴ്ചയാണ്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ സൈമണോട് പറയണം, സൈമൺ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇതുപോലെ തന്നെ എൻ്റെ പേര് വിളിച്ചിട്ട് ഈശോ എന്ന് പറയാണ്, എടാ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നിൻ്റെ വികലമായ കാഴ്ചയുടെ കണ്ണട എടുത്ത് മാറ്റ്.